Hello guys, welcome to Kathu's world. അപ്പോൾ ഇന്ന് നമ്മുടെ ഭദ്രക്കുട്ടിയുടെ പിറന്നാളാഘോഷമാണ് കേട്ടോ. അപ്പോൾ അതിന്റെ വീഡിയോ ആണ് ഇന്ന് വരുന്നത്. അപ്പം ഞാനും ഷീബ ചേച്ചിയും കൂടിയാണ് പിറന്നാളാഘോഷത്തിന് പോയത്. ദീപോണ്ണൊക്കെ നേരത്തെ അല്ല, രാവിലെ തൊട്ട് തന്നെ അവരുടെ വീട്ടിലുണ്ട്. അപ്പം എനിക്ക് കമ്പനി ഇല്ലായിരുന്നു ആരും. അപ്പം ഷീബ ചേച്ചി ജോലിക്ക് പോയിരിക്കുകയായിരുന്നു. ഷീബ ചേച്ചി വന്നു കഴിഞ്ഞിട്ട് ഞാനും ഷീബ ചേച്ചിയും കാശിക്കുട്ടനും കൂടി പിറന്നാളാഘോഷത്തിന് പോയി കേട്ടോ. ഇതേ ചെല്ലുമ്പോൾ തന്നെ ഇവിടെ welcome ഡ്രിങ്കും പിന്നെ അപ്പുറത്ത് തന്നെ ഫുഡിന്റെ കൗണ്ടറാണ് കേട്ടോ. അപ്പോൾ ബാബു ചേട്ടനൊക്കെയാണ് ഇപ്പോൾ ഹായ് കാണിച്ചത്. ബാബു ചേട്ടന്റെ അടുത്ത് നിൽക്കുന്ന അവിടെ അടുത്ത് തന്നെ അടുത്തുള്ളൊരു ചേട്ടനാണ് കേട്ടോ. ആ ചേട്ടനൊക്കെ ഒരു വീഡിയോയിൽ വരാൻ ചമ്മലുണ്ട്, എന്നാലും കുഴപ്പമൊന്നുമില്ല. അത് കഴിഞ്ഞ് ഞാൻ ശിവ ചേച്ചിയും കൂടി ഭദ്രക്കുട്ടീനെ കാണാമെന്നും പറഞ്ഞുകൊണ്ട്, അവളല്ലേ ഇന്നത്തെ താരം, അപ്പം ഭദ്രേനെ കാണാമെന്നും പറഞ്ഞിട്ട് ഞങ്ങൾ അങ്ങോട്ടേക്ക് നടന്ന് ചെല്ലുമ്പോൾ അതേ ഭദ്രക്കുട്ടി അമ്മയുടെ കയ്യിൽ ഇരിപ്പുണ്ട്. ഇതാണ് നമ്മുടെ ഇന്നത്തെ താരം ഭദ്രക്കുട്ടി. വീഡിയോ എടുക്കുന്നതുകൊണ്ട് അവളുടെ അമ്മ ഓടിയതാണ് കേട്ടോ, വീഡിയോ വരാൻ താല്പര്യമില്ലെന്നും പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ അവിടെ പോയിട്ട് കസേരയിലിരുന്ന് സ്റ്റേജിൽ ഡെക്കറേഷനൊക്കെ നടക്കുന്നുണ്ട്. കേക്കിന്റെ ആളുകൾ വന്ന് അവരതൊക്കെ സെറ്റ് ചെയ്യണം. അപ്പം ഞങ്ങളതെല്ലാം നോക്കിക്കൊണ്ട് അവിടെ ഇരിക്കുമായിരുന്നു. ഇതെല്ലാം ഇവിടെ അടുത്ത് തന്നെയുള്ള ചേട്ടന്മാരാണ് കേട്ടോ. ആ ചേച്ചിയാണ് കേക്കൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ആ ചേച്ചി അതിന്റെ ഹസ്ബൻഡുമാണത്. അവർ രണ്ടുപേരും കൂടി അതൊക്കെ ഡെക്കറേറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് അവിടെ വെക്കുവാണ്. ഞങ്ങളവിടെ കുറച്ച് നേരം അങ്ങനെയൊക്കെ നോക്കിക്കൊണ്ട് അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. കാശിക്കുട്ടൻ അവിടെയൊക്കെ നടന്ന് കളിക്കുന്നുണ്ടായിരുന്നു. കാരണം കുറേ ബലൂണും എല്ലാം ഉണ്ടല്ലോ. അപ്പോൾ അതൊക്കെ നടന്ന് കളിച്ചുകൊണ്ടിരിക്കണേണ്. അപ്പോഴേക്കും കേക്ക് കട്ട് ചെയ്യേണ്ട സമയമായപ്പോഴേക്കും ഭദ്രക്കുട്ടിയും ഭദ്രക്കുട്ടിയുടെ അച്ഛനും അമ്മയും പിന്നെ റിലേറ്റീവ്സും എല്ലാവരും കൂടി സ്റ്റേജിലേക്ക് കയറി. അടുത്ത കേക്ക് കട്ടിങ്ങാണ്. എല്ലാവരും ആയി കേട്ടോ. പക്ഷേ ഇപ്പം തന്നെ ഭദ്രക്കുട്ടി ഭയങ്കര അലമ്പുണ്ടാക്കാൻ തുടങ്ങും കേട്ടോ. ആ തൊപ്പി എടുത്ത് വെക്കാൻ നോക്കുമ്പോഴേക്കും അവൾ ഭയങ്കരമായിട്ട് അലമ്പുണ്ടാക്കാൻ തുടങ്ങും. അവൾക്കത് കയ്യിൽ പിടിച്ചാൽ മതി, കത്തിയെടുത്ത് വായിൽ വെക്കണമെന്നൊക്കെ പറഞ്ഞ് അവൾ ഭയങ്കര അലമ്പായിരുന്നു. കാശിക്കുട്ടൻ അവിടെയൊക്കെ നടന്ന് കളിച്ചുകൊണ്ടിരിക്കട്ടെ. ഈ സമയത്ത് കേക്ക് കട്ട് ചെയ്യണമൊക്കെ കണ്ടിട്ട് അവിടെ കടന്ന് കളിച്ചുകൊണ്ടിരിക്കണേണ്. ആ കേക്ക് കട്ട് ചെയ്യേണ്ട സമയമായിട്ട് എടുത്തുകൊണ്ട് വന്നുകൊണ്ടിരിക്കണേണ്. കുറച്ച് നേരം ഇങ്ങനെ നിൽക്കുന്നത് എന്താണെന്നറിയോ, അവിടെ കരോക്കെ ഗാനമേളയുണ്ട്. അപ്പോൾ അവരവിടെ പറഞ്ഞ് കേക്ക് കട്ട് ചെയ്യാൻ വരട്ടെ, ഞങ്ങളൊരു പാട്ടിടട്ടെ, എന്നിട്ട് കട്ട് ചെയ്യാമെന്ന് പറഞ്ഞ്. ആ ചേട്ടൻ കുറേ നേരം എടുക്കുന്നുണ്ടായിരുന്നു പാട്ടിടാൻ വേണ്ടി. ആ ഒരു ഗ്യാപ്പിലാണ് താമസം വന്നത് കേട്ടോ. ആ ടൈം നോക്കിയാണ് ഭദ്രക്കുട്ടി കരയാൻ തുടങ്ങിയത്. അല്ല ഞങ്ങൾക്ക് അത്ര അലമ്പൊന്നും ഇല്ലായിരുന്നു അവൾ ആദ്യം കയറിയപ്പോഴൊന്നും സ്റ്റേജിലേക്ക്. അങ്ങനെ കേക്ക് കട്ടിങ് കഴിഞ്ഞ് കേട്ടോ. അവിടെ ഇപ്പോൾ ആ സ്റ്റേജിൽ പാട്ട് കിടക്കണുണ്ട്. ഞാനും ഷീബ ചേച്ചിയും കൂടെ അത് കേട്ടിട്ടുണ്ട് അവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. കാശിക്കുട്ടൻ ഒരു പന്തിന് വേണ്ടിയിട്ട് അങ്ങനെ നിൽക്കണേണ് അവിടെ. കണ്ട ആ പന്ത് വേണമെന്ന് കൂടെ എന്റെ അടുത്ത് വാശി പിടിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അത് ഭദ്രക്കുട്ടിയുടെ കസിനാണ് കേട്ടോ, നിച്ചപ്പൻ. നിച്ചപ്പൻ പാട്ട് കേട്ട് ഡാൻസ് ചെയ്യണതാണ്. അത് സ്വന്തമായിട്ട് സ്റ്റെപ്പൊക്കെ ഉണ്ടാക്കി ഡാൻസ് ചെയ്തുകൊണ്ടിരിക്കണതാണ് ആ കാണുന്നത്.
കാശിക്കുട്ടൻ ഇതിന്റെ ഇടയിലൊക്കെ അവിടെ ഇവിടെയൊക്കെ നടപ്പുണ്ട് കേട്ടോ. അവന് ആ ഒരു ബോൾ കിട്ടിയിട്ടുണ്ട്. ആ ബോളിന്റെ പുറകെയാണ് തട്ടി കൊണ്ട് നടക്കുകയാണ്. ആ ബോളും തട്ടിക്കൊണ്ട് നടക്കുകയാണ്. പക്ഷേ വീട്ടിൽ എത്ര ബോളുണ്ടെങ്കിലും അവന് വേണ്ട കേട്ടോ. അവൻ എവിടെയെങ്കിലും ചെന്ന് കഴിയുമ്പോൾ അവരുടേതൊക്കെ മതി അവന്. ആ ബോൾ കിട്ടിയ ബോൾ തട്ടി ഓടുവാണ്. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ പാട്ടൊക്കെ കേൾക്കാൻ. അങ്ങനെ കുറച്ച് നേരം ബോളൊക്കെ കഴിഞ്ഞിട്ട് ഇറങ്ങി. ഫുഡ് കഴിക്കേണ്ട സമയമായപ്പോൾ പിള്ളേർ ഫുഡ് കഴിക്കാനൊക്കെ പോയപ്പോൾ ഷീബ ചേച്ചി ഇത്തിരി കഴിഞ്ഞിട്ട് പോകാമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഷീബ ചേച്ചിയും കൂടി അവിടെ തന്നെ ഇരുന്ന് പിള്ളേരൊക്കെ അതേ ഫ്രണ്ടിൽ ഇരുന്ന് കളിക്കുന്നുണ്ട്.
Thank you, thank you.
ഇഷ്ടംപോലെ ബലൂണൊക്കെ ഉണ്ടല്ലോ. കേക്ക് കട്ട് ചെയ്യാൻ കഴിഞ്ഞപ്പോൾ എല്ലാവരും ബലൂണൊക്കെ പറിച്ച് പിന്നെ എടുത്ത് കളിയായി അതെല്ലാം കൂടി. പിള്ളേർക്കൊക്കെ ഒരു സന്തോഷം അതാണല്ലോ. അതിന്റെ ഇടയിൽ നമ്മുടെ കാശിയുണ്ട് കേട്ടോ. അത് ഓടി നടന്ന് കളിക്കാനുണ്ട് അതിന്റെ ഇടയിൽ കൂടിയൊക്കെ. ഇടയ്ക്ക് കറങ്ങും, അതിന് ചുറ്റും കിടന്ന് കറങ്ങി സ്റ്റേജിന് ചുറ്റും കിടന്ന് കറങ്ങിയൊക്കെ ഓടി തിരിച്ച് വരും ഇവിടെ തന്നെ. പിന്നെ അച്ചായി ബാക്കിൽ നിൽപ്പുണ്ട്. ഇടയ്ക്ക് അച്ചായിനെ നോക്കി ബാക്കോട്ടൊക്കെ ഓടും. അങ്ങനെ കാശിക്കുട്ടനെ എനിക്ക് സത്യത്തിൽ പാട്ടൊന്നും കേൾക്കാനുള്ള സമയമില്ല. ഞാൻ കാശിക്കുട്ടനെ തന്നെ ഇടയ്ക്ക് ശ്രദ്ധിച്ചുകൊണ്ടിരിക്കണേ. ഇങ്ങനെ അല്ല എങ്ങോട്ടാണ് പോകുന്നതെന്ന് അറിയാൻ പറ്റത്തില്ലല്ലോ. എപ്പോഴും ശ്രദ്ധിച്ചുകൊണ്ടേയിരിക്കണം അവൻ എങ്ങോട്ടാണ് പോകുന്നതെന്ന്. പിന്നെ ഇതിന്റെ ഇടയ്ക്ക് ഞാൻ പോയി കാശിക്കുട്ടന് ഫുഡൊക്കെ വാങ്ങിച്ചു കൊടുത്തു കേട്ടോ. കാശിക്കുട്ടന് ഫ്രൈഡ് റൈസും ചില്ലി ചിക്കനും ആയിരുന്നു. അപ്പോൾ കാശിക്കുട്ടന് ഞാൻ ഇടയ്ക്ക് പോയിട്ട് ഫുഡൊക്കെ വാങ്ങിച്ചു കൊടുത്തു. അത് കഴിഞ്ഞപ്പോൾ ഞാൻ ഷീബ ചേച്ചിയും കൂടി കഴിക്കാമെന്നും പറഞ്ഞിട്ട് പോയി കേട്ടോ. അതേ ബാബു ചേട്ടൻ, ഇതാണ് ഷീബ ചേച്ചിയുടെ ഹസ്ബൻഡാണ് ബാബു ചേട്ടൻ. ബാബു ചേട്ടനൊക്കെയാണ് വിളമ്പിക്കൊണ്ടിരിക്കുന്നത്. ബാബു ചേട്ടൻ, ജെയിംസ്, ബെന്നിച്ചൻ ചേട്ടൻ അവരൊക്കെയാണ് കേട്ടോ അവിടെ വിളമ്പുന്നത്. ഞങ്ങളിത് ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ഞാൻ കഴിച്ച് കഴിഞ്ഞിട്ട് ഷീബ ചേച്ചി കഴിക്കുന്നതിന് വീഡിയോ എടുത്താണ് കേട്ടോ. അങ്ങനെ ഷീബ ചേച്ചി ചപ്പാത്തിയാണ് വാങ്ങിച്ചത്. അങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പിന്നെയും പാട്ടൊക്കെ കേൾക്കാമെന്ന് അവിടെ ഇരുന്നപ്പോഴേക്കും നല്ല പാട്ടൊക്കെ കേൾക്കുന്നുണ്ട്. ചേട്ടന്മാരൊക്കെ സ്റ്റെപ്പൊക്കെ ഇട്ട് തുള്ളാൻ തുടങ്ങി കേട്ടോ. ബാബുച്ചനൊക്കെ നന്നായിട്ട് ഡാൻസ് ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. സ്വന്തമായിട്ട് സ്റ്റെപ്പൊക്കെ ഇട്ട് നന്നായിട്ട് ഡാൻസ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്റെ അടുത്ത് പറഞ്ഞു, കുഴപ്പമില്ലടി നീ വീഡിയോ എടുത്തോ, ഒന്നും കുഴപ്പമില്ല എന്ന് പറഞ്ഞുകൊണ്ട് എനിക്ക് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് പിന്നെ ഡാൻസ് ചെയ്ത് തന്നാണ് കേട്ടോ, എടുത്തോ എന്നും പറഞ്ഞിട്ട്. ഇത് കൂട്ടത്തിൽ ചേട്ടൻ, ആ ചേട്ടന്റെ പേരെനിക്കറിയത്തില്ല, അവിടെ തന്നെയുള്ള ചേട്ടനാണ്. ആ ചേട്ടൻ നന്നായിട്ട് ഡാൻസൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ പിള്ളേരൊക്കെ ഡാൻസ് കളിച്ചുകൊണ്ടിരിക്കുകയാണ് ബാക്കിൽ. തൊട്ടപ്പുറത്തൊക്കെ വേറെ ആരെങ്കിലും കളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇവരുടെ പിന്നാലെ വന്ന് കളിക്കാമെന്ന് പറഞ്ഞിട്ട് കളിച്ചത്. അതൊക്കെ പാട്ടും പാടി പിള്ളേർ വീഡിയോ എടുത്താണ്.
പെണ്ണിന്റെ അന്നത്തെ ചന്ദന കച്ചവടം പെണ്ണിന്റെ കൊട്ടലമീനായി.
പിള്ളേർ
അന്നത്തെ ചന്ദന കച്ചവടം പെണ്ണിന്റെ കൊട്ടിലമീനായി. ചാലക്കുടി ചന്തക്ക് പോകുമ്പോ ചന്ദനത്തൊപ്പുള്ള പെണ്ണിനെ കണ്ടേ.
നെയ്യുള്ള വിളക്കണ മീനാണേ.
അപ്പോൾ ഞങ്ങളുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഭദ്രക്കുട്ടിക്ക് ഒന്നുകൂടി ഹാപ്പി ബർത്ത്ഡേ ടു you ഭദ്രക്കുട്ടി. ടാറ്റാ.